നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പ്രണയത്തിന് കണ്ണും പ്രായവും മാത്രമല്ല കുടുംബ ബന്ധങ്ങളും തടസ്സമാകില്ലെന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മകനുമായി വിവാഹമുറപ്പിച്ച യുവതിയെ പ്രണയിച്ചൊളിച്ചോടിയ പിതാവിനെ കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച. ഉത്തർപ്രദേശ് റാംപൂരിലെ ബൻസ്നാഗലി ഗ്രാമത്തിലാണ് സംഭവം. ഷക്കീൽ ഷബാന ദമ്പതികളുടെ 17 വയസ്സുള്ള മകനുമായാണ് യുവതിയുടെ വിവാഹ നിശ്ചയം നടത്തിയത്. തന്നെയും മക്കളെയും ക്രൂരമായി മർദ്ദിച്ചുവെന്നും സ്വർണവും പണവുമായി കടന്നു കളഞ്ഞുവെന്നും ഭാര്യ പരാതി നൽകിയതിനിടെയാണ് സംഭവം പുറത്തുവന്നത്. ഷക്കീലിന്റെ നിർബന്ധത്തോടെയായിരുന്നു ഇത്. മകനോടും തന്നോടും അനുവാദം ചോദിക്കാതെയാണ് 22-കാരിയുമായി വിവാഹം ഉറപ്പിച്ചതെന്ന് ഷബാന പറയുന്നു. എതിർത്തപ്പോൾ ഉപദ്രവിച്ചു. വധുവായ യുവതിയുമായി ഷക്കീൽ നിരന്തരം വീഡിയോ കോൾ ചെയ്യുമായിരുന്നുവെന്ന് ഷബാനയുടെ പരാതിയിൽ പറയുന്നു. സംശയം തോന്നിയതോടെ മകനെ അറിയിച്ചു. താനും മകനും ചേർന്ന് തെളിവുകൾ ശേഖരിച്ചു. അച്ഛന്റെ അവിഹിത ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞതോടെ മകൻ വിവാഹം കഴിക്കുവാൻ വിസമ്മതിച്ചു. തുടർന്ന് ഷക്കീൽ തന്നെയും മക്കളെയും ക്രൂരമായി മർദ്ദിച്ചു. 2 ലക്ഷം രൂപയും 17 ഗ്രാം സ്വർണവുമായി സ്ത്രീയുമായി ഒളിച്ചോടിയെന്നും വിവാഹം കഴിച്ചുവെന്നും ഷബാന ആരോപിക്കുന്നുണ്ട്. 6 മക്കളും 3 കൊച്ചുമക്കളുമുണ്ട് ഷക്കീലും ഷബാനയ്ക്കും. പ്രായപൂർത്തിയാകാത്ത മകന്റെ പ്രതിശ്രുത വധുവിനൊപ്പമാണ് പിതാവ് ഒളിച്ചോടിയത്. 6 കുട്ടികളുടെ പിതാവായ ഷക്കീൽ ഒടുവിൽ മകന്റെ ഭാവി വധുവായ ജബീനെ വിവാഹം കഴിക്കുകയും ചെയ്തു. ജബീനയുമായുള്ള ബന്ധം എതിർത്തതിനെ തുടർന്നാണ് ഷക്കീൽ തന്റെ ഭാര്യ ഷബാനയെയും മകനെയും മർദ്ദിച്ചത്. ഇതിന് പിന്നാലെയാണ് ഷക്കീൽ ജബീനയ്ക്കൊപ്പം ഒളിച്ചോടി വിവാഹിതരായത്. മകന്റെ ഭാവി വധുവിന്റെ വീട്ടിൽ സന്ദർശനം നടത്തുന്നതിനിടെയാണ് ഷക്കീലും ജബീനയും പ്രണയത്തിലായത്. രാത്രി മുഴുവൻ ഇരുവരും വീഡിയോ കോളുകൾ വിളിക്കാറുണ്ടെന്ന് കുടുംബം ആരോപിക്കുന്നു. ഇരുവരും തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയതിനെ തുടർന്നാണ് മകൻ വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്. തുടർന്ന് ഷക്കീലിന്റെ ഭാര്യയും ബന്ധത്തെ ചോദ്യം ചെയ്തു. ഇതോടെ ഇയാൾ ഭാര്യയും മകനെ മർദ്ദിച്ചു. പിതാവിന്റെ വിവാഹേതര ബന്ധം അറിഞ്ഞതിനെ തുടർന്നാണ് ജബീനെ വിവാഹം കഴിക്കുവാനായി വിസമ്മതിച്ചതെന്ന് 17-കാരനായ മകൻ പറയുന്നു. നാളുകൾക്ക് മുമ്പ് മകളുടെ ഭാവി വരനൊപ്പം അമ്മ ഒളിച്ചോടിയ വാർത്തയും പുറത്തു വന്നിരുന്നു. വെറും 10 ദിവസം മാത്രമായിരുന്നു മകൾ ശിവാനിയുടെ വിവാഹത്തിനായി ഉണ്ടായിരുന്നത്. കല്യാണ കുറിയടിച്ച് എല്ലാവരും ക്ഷണിച്ചു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ സംഭവം ഒരു കുടുംബത്തെ ആകെ തകർത്തത്. ശിവാനിയുടെ അമ്മ പ്രതിശ്രുത വരൻ രാഹുലിനൊപ്പം ഒളിച്ചോടുകയായിരുന്നു. ഉത്തർപ്രദേശിലെ അലിഗഡിലുള്ള മദ്രയ്ക്ക് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഗ്രാമത്തിലായിരുന്നു ഈ സംഭവം. തന്റെ ഭർത്താവാകുമെന്ന് പ്രതീക്ഷിച്ച ആൾക്കൊപ്പം 5 ലക്ഷത്തോളം വിലമതിക്കുന്ന ആഭരണങ്ങളും 3.5 ലക്ഷം രൂപയുമായി സ്വന്തം അമ്മ ഒളിച്ചോടിയതറിഞ്ഞ ശിവാനി തകർന്നുപോയി. രാഹുലും തന്റെ അമ്മയും കഴിഞ്ഞ 3-4 മാസമായി ഫോണിൽ സംസാരിക്കുമായിരുന്നുവെന്ന് ശിവാനി പറയുന്നു. അലമാരയിലായിരുന്നു സ്വർണവും പണവും സൂക്ഷിച്ചിരുന്നത്. 10 രൂപ പോലും ബാക്കി വയ്ക്കാതെയാണ് തന്റെ അമ്മ കടന്നു കളഞ്ഞത്. അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ എന്നും പണവും സ്വർണവും മാത്രമാണ് തങ്ങൾക്ക് തിരികെ വേണ്ടതെന്നും ശിവാനി പ്രതികരിച്ചു. ബംഗളൂരുവിൽ ബിസിനസ് നടത്തുകയാണ് ശിവാനിയുടെ പിതാവ് ജിതേന്ദ്രകുമാർ. രാഹുലിനോട് വളരെ നേരം ഭാര്യ സംസാരിക്കുന്നത് ജിതേന്ദ്രകുമാർ അറിഞ്ഞിരുന്നുവെങ്കിലും വിവാഹമുറപ്പിച്ച സാഹചര്യത്തിൽ ഒന്നും പറഞ്ഞിരുന്നില്ല എന്നാണ് ജിതേന്ദ്ര പറയുന്നത്. ഭാര്യയെ കാണാനില്ലെന്ന് അറിഞ്ഞതോടെ അവരെ പലവട്ടം ഫോണിൽ വിളിച്ചുവെങ്കിലും ഫോൺ എടുത്തില്ല. രാഹുലിനെ വിളിച്ചപ്പോൾ അവൾ കൂടെയില്ല എന്നാണ് പറഞ്ഞത്. മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും തന്നെ വിളിച്ചു കഴിഞ്ഞ 20 വർഷമായി ഞാൻ എൻ്റെ ഭാര്യയെ പീഡിപ്പിക്കുകയായിരുന്നുവെന്നും അവളെക്കുറിച്ച് മറന്നേക്കൂവെന്നും രാഹുൽ പറഞ്ഞു. പിന്നെ ഇരുവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആയതായും ജിതേന്ദ്ര പറയുന്നു. പിന്നീട് ഭാര്യയെ കാണാനില്ലെന്ന് ജിതേന്ദ്ര പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇരുവരും നേപ്പാളിലേക്ക് കടക്കുവാൻ പദ്ധതി ഇട്ടിരുന്നുവെങ്കിലും ഉത്തർപ്രദേശ് പോലീസ് കൃത്യസമയത്ത് അവരെ തടഞ്ഞു.
ഈ കോലാഹലങ്ങൾക്ക് ഇടയിലും രാഹുലിനൊപ്പം ജീവിക്കാനുള്ള തന്റെ ആഗ്രഹം അവർ ഉറപ്പിച്ചു പറഞ്ഞു. വീട്ടമ്മയുടെ ഭർത്താവ് ജിതേന്ദ്രകുമാർ കാണാതായതായി പരാതി നൽകിയതോടെയാണ് സംഭവം പുറംലോകമറിഞ്ഞത്. ഹൃദയം തകർന്നും അപമാനിതനായി മാറിയ കുമാർ തന്റെ ഭാര്യ മകളുടെ പ്രതിശ്രുത വരനൊപ്പം ഒളിച്ചോടുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ലെന്നും ഇത് വെറും വഞ്ചനയല്ലെന്നും മുഴുവൻ കുടുംബത്തിന്റെയും അഭിമാനത്തിന് നേരെയുള്ള ആക്രമണമാണെന്നും പറഞ്ഞു. തുടക്കത്തിൽ ഒരു തിരോധാനം പോലെ തോന്നിയത് പിന്നീട് വഞ്ചനയുടെയും മോഷണത്തിന്റെയും കേസായി മാറുകയായിരുന്നു. ഈ വീട്ടമ്മ ഏകദേശം 7.5 ലക്ഷം രൂപയുടെ ആഭരണങ്ങളും പണവുമായി അപ്രത്യക്ഷയായതായി കുടുംബാംഗങ്ങൾ പറയുകയായിരുന്നു. രാഹുൽ തന്റെ അമ്മായിയുമായി അസാധാരണമാം വിധം അടുപ്പത്തിലായി എന്നും ഒരു മൊബൈൽ ഫോൺ പോലും സമ്മാനമായി നൽകിയെന്നും വധു ശിവാനി പറയുന്നുണ്ട്. ഈ വഞ്ചന കുടുംബത്തെ വൈകാരികമായി മാത്രമല്ല സാമ്പത്തികമായും തളർത്തി. താൻ വീട്ടിലില്ലാത്തപ്പോൾ ഈ അമ്മയും രാഹുലും ഒളിച്ചോട്ടത്തിന് ഏകോപനം നടത്തിയെന്നും സംഭവത്തിന് ശേഷം രാഹുൽ തന്നെ പരസ്യമായി പരിഹസിച്ചുവെന്നും ഭർത്താവ് ജിതേന്ദ്ര ആരോപിച്ചു. അവൻ എന്നോട് പറഞ്ഞു, നിനക്ക് അവൾ 20 വർഷമായി ഉണ്ട്, ഇനി എന്റെ ഊഴമാണ് എന്നായിരുന്നു രാഹുൽ പ്രതികരിച്ചതെന്ന്. ഞാൻ ഒരു ഔപചാരിക പരാതി നൽകിയിട്ടുണ്ട്, ഇനി എനിക്ക് അവളെ ഒരിക്കൽ കാണണം, അതിനുശേഷം അടുത്തതായി എന്തു ചെയ്യണമെന്ന് നമുക്ക് തീരുമാനിക്കാമെന്നും ജിതേന്ദ്ര പറഞ്ഞു. ഈ ഒളിച്ചോട്ടത്തിന് ശേഷം ഒരുപാട് റീൽസുകളാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ഇരുവരും പിടിയിലായതോടെ രാഹുൽ പറഞ്ഞത് മറ്റൊരു വ്യത്യസ്തമായ മൊഴി കൂടിയായിരുന്നു. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഫാർഡോയിൽ നിന്നുള്ള ഹോഷിയാരി എന്ന സ്ത്രീയുമായി തനിക്ക് മുൻകാല ബന്ധമുണ്ടായിരുന്നുവെന്ന് രാഹുൽ സമ്മതിച്ചു. അവരുമായി താൻ ഒരിക്കൽ ഒളിച്ചോടി, എന്നിരുന്നാലും അവർ ഒരിക്കലും ഒരുമിച്ച് താമസിച്ചിട്ടില്ലെന്നും ഗ്രാമപഞ്ചായത്ത് ഈ വിഷയം രമ്യമായി പരിഹരിച്ചുവെന്നും ഇയാൾ പറയുന്നുണ്ട്. ശിവാനിയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞതിനു ശേഷമാണ് ഭാവി അമ്മായിയമ്മയുമായുള്ള പ്രണയം പൂവണിഞ്ഞതെന്നാണ് രാഹുൽ പറഞ്ഞത്. ഭർത്താവിൽ നിന്നും മറ്റു കുടുംബാംഗങ്ങളിൽ നിന്നും താൻ അനുഭവിച്ച പീഡനത്തെയും അപമാനത്തെയും കുറിച്ച് അവർ തന്നോട് തുറന്നു പറഞ്ഞതായി രാഹുൽ അവകാശപ്പെട്ടു. തന്റെ ഭാര്യ പിതാവാകാൻ പോകുന്ന ജിതേന്ദ്രകുമാർ പലപ്പോഴും തങ്ങൾക്കിടയിൽ അവിഹിത ബന്ധമുണ്ടെന്ന് ആരോപിച്ചിരുന്നുവെന്നും രാഹുൽ വാദിച്ചു. ആ സമയത്ത് ആ വാദം അടിസ്ഥാനരഹിതമായിരുന്നു. എനിക്ക് തെറ്റായ ഉദ്ദേശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വീട്ടമ്മയുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലായത് അവളുടെ കഷ്ടപ്പാടുകൾ കണ്ടതിനു ശേഷമാണെന്നാണ് രാഹുൽ പറയുന്നത്. ഏപ്രിൽ 6-ന് രാഹുൽ ഷോപ്പിങ്ങിനായി പുറത്തുപോയപ്പോൾ ഈ വീട്ടമ്മയിൽ നിന്ന് ഒരു കോൾ വന്നപ്പോഴാണ് വഴിത്തിരിവുണ്ടായത്. അവൾ അസ്വസ്ഥയായിരുന്നു. തന്നെ സംരക്ഷിക്കാൻ വന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. ഏറ്റവും മോശം അവസ്ഥയിലാണ് അവൾക്കടുത്തേക്ക് താൻ പോയത്. ഓടിപ്പോകാനല്ല, മറിച്ച് അവളുടെ ജീവൻ രക്ഷിക്കാനാണ് താൻ ശ്രമിച്ചത്. അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് ചിന്തിക്കുന്നതിന് തനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല എന്നായിരുന്നു രാഹുൽ പോലീസിനോട് പറഞ്ഞത്. പ്രായം തനിക്ക് പ്രശ്നമല്ല, തന്റെ ജീവിതം അവളോടൊപ്പം ചെലവഴിക്കുവാൻ താൻ തയ്യാറാണ് എന്നും പോലീസിനോട് ഇയാൾ പറഞ്ഞു. ഇതിനിടെ പത്തനംതിട്ട മെഴുവേലിയിൽ നവജാത ശിശുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അവിവാഹിതയായ അമ്മയെ ഇലവുത്തിട്ട പോലീസ് അറസ്റ്റ് ചെയ്തു. അവിവാഹിതയായ 21-കാരിക്കെതിരെ കഴിഞ്ഞ ദിവസം കൊലക്കുറ്റം ചുമത്തിയിരുന്നു. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചുവെന്ന് പോലീസ് പറഞ്ഞു. ആശുപത്രിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനായി യുവതിയെ മെഴുവേലിയിലെ വീട്ടിലെത്തിച്ചിരുന്നു. പൊക്കിൾക്കൊടി മുറിച്ച കത്തി കണ്ടെടുക്കുന്നതിനായാണ് വീട്ടിൽ പരിശോധന നടത്തിയത്. വൈകിട്ട് 4ഓടെ വീട്ടിൽ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തിയ ശേഷം തിരികെ സ്റ്റേഷനിലെത്തിച്ചു. വീട്ടിലെ അടുക്കളയിലെ അലമാരയുടെ മുകളിൽ നിന്ന് കത്തി പോലീസ് കണ്ടെടുത്തു. പ്രതിയെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തി. DNA പരിശോധനയ്ക്കായി രക്തസാമ്പിളും ശേഖരിച്ചു. കൂടുതൽ ചോദ്യം ചെയ്യലിനും മറ്റു നടപടികൾക്കും ശേഷം കോടതിയിൽ ഹാജരാക്കി. ഇലവുത്തിട്ട SHO TK Vinod കൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു നടപടികൾ. സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്ത ശേഷമാണ് ഉച്ചയോടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
കുഞ്ഞ് ജനിച്ച വിവരം ആരും അറിയാതെ മറച്ചുവെക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് ശുചിമുറിയിൽ ജനിച്ച പെൺകുഞ്ഞിനെ സമീപത്തെ പുരയിടത്തിൽ ഇട്ട് കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് കണ്ടെത്തിയത്. നവജാത ശിശുവിന്റെ മൃതദേഹം സംസ്കരിക്കാൻ യുവതിയുടെ വീട്ടുകാർ തയ്യാറായതോടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്നും അടുത്ത ദിവസം സ്ഥലം സന്ദർശിക്കുമെന്നും ഫോറൻസിക് സർജൻ അറിയിച്ചുവെന്ന് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. രക്തസ്രാവത്തെ തുടർന്ന് യുവതി ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോഴാണ് കുഞ്ഞുണ്ടായ വിവരം പുറത്തറിഞ്ഞത്. കാമുകനിൽ നിന്നാണ് ഗർഭിണിയായതെന്നാണ് യുവതി പോലീസിനോട് വെളിപ്പെടുത്തിയത്. ഗർഭിണിയായ വിവരം വീട്ടുകാർ അറിഞ്ഞില്ലെന്നും പ്രസവ സമയത്ത് കുളിമുറിയിൽ വീണതായും യുവതിയുടെ മൊഴിയുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.